ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുമ്പ് ഞാൻ ഞെട്ടിപ്പോയി. എന്താണെന്നല്ലേ, manju warrier ബിക്കിനിയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ, ഒരു പോസ്റ്റർ ഇങ്ങനെ വന്നു. അപ്പോൾ ഞാനും നോക്കുമ്പോൾ, ഒരു നോട്ടത്തിൽ നോക്കുമ്പോൾ ഇത് manju warrier തന്നെ. എനിക്കും സംശയമായി, ഈ 45-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ എന്തിനാണ് മഞ്ജു ഇങ്ങനെയുള്ളൊരു വേഷം തിരഞ്ഞെടുത്തത് എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞാൻ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴും മനസ്സിലായി ഇത് manju warrier അല്ല, manju warrier അതേ സാമ്യമുള്ള വേറെ ആരോ ആണ്. ആ സിനിമയിൽ manju warrier അഭിനയിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ഫോട്ടോ അത് ഒരു തെറ്റിദ്ധാരണ പരത്തി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഞെട്ടി, മഞ്ജുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഞെട്ടി എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മഞ്ജുവിനെ മോശക്കാരിയാക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് മഞ്ജു കാരണമാണ് മഞ്ജുവിൻ്റെ വിവാഹമോചനം വരെ നടന്നത് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കുറേ ടീമുകൾ അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കമൻറ്റ് സെക്ഷൻ തന്നെയുണ്ട്. ഇപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻറ്റുകൾ വരും. അതായത് manju warrier എവിടത്തെ ലേഡി സൂപ്പർ സ്റ്റാറാണ്, ഏതെങ്കിലും ഒരു പടം വിജയിച്ചിട്ടുണ്ടോ, ഇപ്പോൾ എത്ര പടം പൊട്ടി മഞ്ജുവിൻ്റെ, എന്നിട്ടും ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള വിളി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ. അതുപോലെ manju warrier ഈ ചെറിയ പാവാടയും കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് ആടിപ്പാടുന്നത് നിങ്ങൾ കാണുന്നില്ലേ, അതുകൊണ്ട് ബിക്കിനിയിൽ അഭിനയിക്കാനും manju warrier തയ്യാറാകും എന്നുള്ള തരത്തിൽ കമൻറ്റുകൾ. അതായത് manju warrier ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്നിടത്തോളം കാലം ഇവിടെ പലർക്കും ഭയങ്കര വിഷമം തന്നെയാണ്. അതായത് പലർക്കും ഇപ്പോൾ വിലയില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileep-ൻ്റെയും manju warrier-ടെയും വിവാഹമോചനത്തിന് കാരണം മഞ്ജുവാണ്, മഞ്ജുവിൻ്റെ പണക്കൊതിയാണ്, മഞ്ജുവിനെ അഭിനയിക്കുന്നതിന് വേണ്ടിയിട്ട് മകളെ അവിടെ ഉപേക്ഷിച്ച് വരികയായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. സത്യം എന്താണെന്ന് നമ്മൾ ചോറ് തിന്നുന്ന എല്ലാവർക്കും അറിയാം. അതായത് manju warrier ആ വീട്ടിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളും ആ വീട്ടിൽ അനുഭവിച്ച ദുരിതങ്ങളും അതുപോലെ തന്നെ അവിടെ ഒരു എന്താ പറയണ്ടേ ഒരു റൂമിൽ പൂട്ടിയിട്ട അവസ്ഥയിലായിരുന്നു, ഒരു തടവറ തന്നെയായിരുന്നു മഞ്ജുവിന് dileep-ൻ്റെ കൂടെയുള്ള ജീവിതമെന്ന് മഞ്ജു തന്നെ പറയാതെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും ആ ജീവിതം വന്ന് കണ്ടിട്ട് വളരെ സങ്കടത്തോടു കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അതിൽ നിന്നൊക്കെ തിരിച്ചു വരുമ്പോഴേ മഞ്ജുവിനൊരു പ്രതീക്ഷയുമില്ലായിരുന്നു, ഇതുപോലെ ഈ സിനിമയിൽ അഭിനയിക്കാൻ കഴിയുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നല്ല നിലയിലെത്താൻ കഴിയുന്നുള്ള ഒരു പ്രതീക്ഷയും മഞ്ജുവിനില്ല. അവിടെയുള്ള എന്തായാലും dileep വരെ ചിരിച്ചു പോയിട്ടുണ്ടാകും. കാരണം ഇനിയിപ്പോഴും മോഹൻലാലിൻ്റെ അമ്മയായിട്ടോ manju warrier അല്ല ഈ മമ്മൂട്ടിയുടെ അമ്മയായിട്ടോ ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെ നിനക്ക് കിട്ടുമായിരിക്കും, അല്ലാതെ നിനക്കൊരിക്കലും നായിക വേഷം കിട്ടില്ല എന്ന് dileep വരെ ചിലപ്പോൾ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ എല്ലാവരുടെയും കണക്കൂട്ടലുകൾ തെറ്റിക്കൊണ്ട് manju warrier-ടെ സിനിമ അതായത് ഒന്നിനൊന്നും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇനി രജനീകാന്തിൻ്റെ കൂടെയുള്ള ആ ഒരു സിനിമയാണ് വരാനുള്ളത്. അതും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ തീർന്നു എന്നുള്ളതാണ്. പലരും അസൂയയും കുശുമ്പും കൊണ്ടില്ലേ തലതല്ലും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ മഞ്ജു വാര്യറെ വളരെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ ആദ്യം തന്നെ ഒരു കൂട്ടർ. അവരുടെ ഉദ്ദേശം തന്നെയാണ് ഈ ഒരു സിനിമയ്ക്കെതിരെ ഇവർ നൽകിയ പ്രൊമോഷൻ. അതായത് ഈ ഒരു ഇങ്ങനെയുള്ളൊരു പോസ്റ്റർ ഇട്ടിട്ട് അത് മഞ്ജു വാര്യറാണ് എന്ന് സ്ഥിതി അത് തർപ്പിച്ച് പറയുകയാണ് അവർ, ഇത് മഞ്ജു തന്നെയാണ്. അങ്ങനെ മഞ്ജുവിനെ നാറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തൊരു പോസ്റ്ററാണെന്ന് ഞാൻ പറയുള്ളൂ. ഈ ഫൂട്ടേജ് എന്നുള്ള സിനിമയുടെ പ്രവർത്തകർ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് എനിക്കറിയില്ല. അതായത് നമ്മൾ നോക്കുമ്പോഴും മഞ്ജു അല്ല, പക്ഷെ എന്നാലും അതിൻ്റെ അകത്ത് എന്നാൽ ഒരു മിനിറ്റെങ്കിലും ഇപ്പം ഞാനിപ്പോഴും വിചാരിച്ചില്ലേ മഞ്ജു വാര്യർ ഇങ്ങനെയൊക്കെ അഭിനയിക്കോ, അയ്യേ ഈ പെണ്ണ് എന്താ ചെയ്തത് എന്ന് ഞാൻ ഇതില്ലേ, അതേപോലെ എത്ര പേർക്ക് തെറ്റിദ്ധാരണയായിട്ടുണ്ടാകാം. അതായത് മഞ്ജു വാര്യർ എന്തിനാണ് ഇങ്ങനെയുള്ള വേഷങ്ങൾക്ക് അഭിനയിക്കുന്നത് എന്ന്. അപ്പം അങ്ങനെ ഒരുപാട് പേർക്ക് ഒരു ഇതുണ്ടായി എന്നുള്ളതാണ്. ഏതായാലും മഞ്ജു വാര്യർ ഈ പിന്നെ നമുക്കറിയാം കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് ഇപ്പോൾ ശ്രീകുമാര മേനോനായി കഴിഞ്ഞാലും അതുപോലെ സനൽകുമാർ ശശിധരനായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള സംവിധായകരുടെ അടുത്ത് നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അവസാനം അവർക്കെതിരെ പോയിട്ട് കേസ് വരെ കൊടുക്കേണ്ട ഗതിയായിട്ടുണ്ട്. അതായത് ഈ സനിൽകുമാർ എന്നൊക്കെ പറഞ്ഞവൻ വെറും എന്താ പറയുക ശരിക്കും ഊള തന്നെയാണ്. അവൻ്റെ ഭാര്യേനെ ഒഴിവാക്കിയിട്ടാണ് പോലും അവൻ വന്നിരിക്കുന്നത് മഞ്ജു വാര്യറെ കെട്ടാൻ വേണ്ടിയിട്ട്. അവനോട് പറഞ്ഞിട്ടുണ്ടോ മഞ്ജു വാര്യറെ കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കലാന്ന്? അപ്പോൾ ഇവന്മാരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തിങ്ങനെ ചിരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഈ കാമത്തോടു കൂടിയാണ് നോക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. അപ്പോൾ അതിനെതിരെ കേസൊക്കെ കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഇവന്മാരൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടാകാം. ഈ മഞ്ജു വാര്യർക്ക് വരുന്ന കമൻറ്റുകളിൽ മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നെഗറ്റീവുകൾ ചിലപ്പോൾ ഇവന്മാരുടെ ഗ്രൂപ്പിൽ നിന്ന് ഇവന്മാരുടെ ആൾക്കാരൊക്കെയാണ് ഇങ്ങനെയുള്ള കമൻറ്റുകൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടാവുക. അത് എങ്ങനെയെങ്കിലും ഈ സ്ത്രീയെ നാറ്റിക്കണം, അത് മാത്രമേ ഇവരുടെ ലക്ഷ്യം. ഇവർക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഈ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ അമ്മമാർ ഏറ്റെടുത്ത ഒരു നടിയാണ്. അത്രത്തോളം ആരാധനയാണ് മഞ്ജു വാര്യർക്ക് എല്ലാവരോടും. ഇപ്പോൾ ഈ വിവാഹമോചനമൊക്കെ കഴിഞ്ഞ് രണ്ടാമത് വന്നതിന് ശേഷം മഞ്ജു വാര്യർക്ക് പണ്ട് കിട്ടുന്നതിലും കൂടുതൽ സ്നേഹമാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോഴും പല തരത്തിലും പിന്നെ നാറ്റിക്കാൻ നല്ലോണം നോക്കുന്നുണ്ട് കേട്ടാ, അവർ അവോയ്ഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ സുരേഷ് ഗോപിയുടെ മകളെ കല്യാണത്തിന് എല്ലാവരെയും വിളിച്ചിനി, പക്ഷേ മഞ്ജു വാര്യരെ മാത്രം വിളിച്ചിട്ടില്ല. അതിലേതോ ഒരുത്തൻ കൊണ്ടുവന്നിട്ട് ഒരു എഡിറ്റിംഗ് പോസ്റ്റ് ഇട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് മഞ്ജു വാര്യർ വരുന്നേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു പരിപാടിക്ക് വരുന്നതാണ്. ഇത്രയും നല്ലൊരു നടി, എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും അഹങ്കാരമില്ലാത്ത ഒരു നടിയാണ് മഞ്ജു വാര്യർ. ഒരു പ്രശ്നവുമില്ല, ഒരു അഹങ്കാരവും ഇല്ല. അവരെ മനഃപൂർവ്വം എങ്ങനെയെങ്കിലും കരിവാരിത്തേക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ടീമുകൾ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അവരെ ഇനി സൂക്ഷിക്കണം എന്നാണ് എനിക്ക് മഞ്ജു വാര്യരോട് പറയാനുള്ളത്. അതായത് മിന്നുന്നതെല്ലാം പൊന്നല്ല, കൂടെ നടക്കുന്നവന്മാർ ചിലപ്പോൾ ഭാര്യയായിരിക്കും. അതുപോലെയുള്ളൊരു കോക്കസാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
manju warrier ഇപ്പുറത്ത് ഒറ്റക്കാണ്. മഞ്ജു വാര്യരുടെ കൂടെയുള്ളതെന്ന് പറഞ്ഞാൽ കുറേ ജനങ്ങൾ മാത്രമാണ് മഞ്ജുവിനെ സ്നേഹിക്കുന്നത്. പക്ഷേ അപ്പുറത്തുള്ളത് പണം പവറുണ്ട്, അതുപോലെ തന്നെ ആൾബലമുണ്ട്, പിന്നെ എന്തുകൊണ്ട് എല്ലാ പവറുമുള്ള ഒരുപാട് ടീമുകളാണ് അപ്പുറത്തെ വശത്ത് നിൽക്കുന്നത്. അത് വളരെയധികം സൂക്ഷിക്കണം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മഞ്ജുവിൻ്റെ തകർച്ച കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ടീമുകൾ ഇവിടെയുണ്ട്. ഈ മഞ്ജു വാര്യരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് കരുതിയിട്ട്. അതായത് മഞ്ജു വാര്യർ ഇവർക്കൊക്കെ ഒരു ഭീഷണിയാണോ എന്ന് വെച്ചാൽ ഭീഷണിയൊന്നുമല്ല, ഇതന്നെ പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ മഞ്ജു വാര്യരോട് പല സന്ദർഭങ്ങളിലും വിവാഹാലോചന നടത്തിയ ടീമുകൾ, അതുപോലെ തന്നെ മഞ്ജു വാര്യർ വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷം നേരെ വന്ന് അഭിനയിച്ചതുകൊണ്ട് ഇപ്പോൾ മഞ്ജു വാര്യർക്ക് കിട്ടുന്ന സ്വീകാര്യത ഇല്ലാതാക്കാൻ, അതുപോലെ ഇപ്പോൾ kavya madavan, ഇപ്പോൾ dileep ഇനെ കല്യാണം കഴിച്ചുകൊണ്ട് kavya madavan വലിയ ഇതൊന്നുമില്ല, ഒരു വിലയൊന്നുമില്ല. അപ്പോൾ kavya madavan ഇപ്പം വിലയില്ലാത്തത് manju warrier കാരണമാണ്. അതായത് എല്ലാവരും ഇപ്പോൾ kavya madavan ഒരു ഫോട്ടോ കാണുമ്പം തന്നെ എല്ലാവരും കമൻ്റ് ഇടുന്ന ഇതാണ്, മഞ്ജു വാര്യരുടെ കുടുംബം തകർത്തവൾ, മഞ്ജു വാര്യരുടെ കുടുംബം തകർത്തവൾ എന്ന്. അതൊരു പക്ഷേ ശരിയായിരിക്കാം. പക്ഷേ dileep എന്ന് പറയുന്നൊരു മനുഷ്യനോട് ഇപ്പോൾ എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഇവർ രണ്ടുപേരും ഡിവോഴ്സ് ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു നടിയെ കിട്ടി എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇവർ ഡിവോഴ്സ് ആയിട്ടില്ലെങ്കിൽ ഇപ്പോഴും manju warrier ആ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലുണ്ടാകും. അവരൊരു ഹൗസ് വൈഫായിട്ട്, അതായത് പുറത്തു പോലും ഇറങ്ങിയില്ല, സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ. ഒന്നുകിൽ ഈ പിന്നെ dileep ഇന് പറ്റിയൊരു പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ manju warrier ഇത്രയും നല്ലൊരു നർത്തകിയാണ്, അറ്റ്ലീസ്റ്റ് അവരൊരു നൃത്തത്തിനെങ്ങും വിടണമായിരുന്നു. പക്ഷെ അതുപോലും വിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചില സിനിമാ നടന്മാരുണ്ട്, വൃത്തികെട്ടവന്മാർ എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവർക്ക് ഭാര്യമാർ അഭിനയിക്കുന്നത് കണ്ടുകൂടാ. ഒരു നടീനെ ഇവർ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരെ കെട്ടിപ്പൂട്ടി അങ്ങ് വെക്കുവാണെന്ന്, അവരെ പിന്നെ അഭിനയിക്കാനും വിടൂല, പൊതുസമൂഹത്തിലേക്കും വിടൂല, ഒന്നും വിടൂല. അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർന്ന് തരിപ്പണായിട്ട് ഈ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ പാത്രവും കഴുകിക്കൊണ്ട് നിൽക്കുന്ന കുറേ നടിമാരുണ്ട്. അവരോടൊക്കെ പറയുകയാണ്, ഇങ്ങനത്തെ വേട്ടാവളിയന്മാരെ നിങ്ങൾ കെട്ടരുത്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും കെട്ടണം അവിടുന്ന്. അതായത് കല്യാണം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് അഭിനയിക്കാൻ പോകില്ല, ഇനി അഭിനയിക്കൂല, ഇനി കെട്ടിപ്പിടിക്കൂല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അതല്ല, നിങ്ങളെ തൊഴിൽ നിങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാന്യമായിട്ട് നിങ്ങളെ തൊഴിൽ ചെയ്യാം, അല്ലാതെ നമ്മൾ ഷഡ്ഡി ഇട്ടിട്ടും ബ്രേസർ ഇട്ടിട്ടും അഭിനയിക്കണം എന്നല്ല പറയുന്നത്. നല്ല രീതിയിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഈ പിന്നെ എന്താ പറയേണ്ടത്, മഞ്ജു വാര്യറായി കഴിഞ്ഞാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നടികളുണ്ട്. അവരൊന്നും വൾഗറായിട്ടുള്ള ഒരു ഡ്രസ്സും ഇട്ടിട്ടല്ല അഭിനയിക്കുന്നത്, വളരെ നല്ല രീതിയിൽ അഭിനയിക്കുന്നവരാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മഞ്ജു വാര്യരെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇനിയും കുറേ ആൾക്കാർ വരും. നന്ദി, നമസ്കാരം.